മലയാളം സർവകലാശാലയ്ക്കുള്ള ഭൂമി ഏറ്റെടുത്തത് യു ഡി എഫ് സർക്കാരാണെന്നുള്ള കെ ടി ജലീലിന്റെ ആരോപണം തെറ്റെന്ന് Youth League general secretary P K Firoz. തിരൂരിലെ ഭൂമിയടക്കം മൂന്ന് ഭൂമിയും ഏറ്റെടുക്കുന്നതിൽ ഒരു തീരുമാനവും രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് സർക്കാർ എടുത്തിട്ടില്ല. ഭൂമി ഏറ്റെടുത്തതിൽ ഉത്തരവാദിത്വമില്ല എന്ന് കെ ടി ജലീൽ പറയുന്നത് പച്ചക്കള്ളമാണ്. വിജിലൻസ് അന്വേഷണത്തിന് സർക്കാരിനെയും കെ ടി ജലീലിനെയും വെല്ലുവിളിക്കുന്നെന്നും ഫിറോസ് പറഞ്ഞു.
അത് സംബന്ധിച്ച് യാതൊരു തീരുമാനവും അന്ന് കേരളം ഭരിച്ചിരുന്ന യു ഡി എഫ് സർക്കാർ എടുത്തിരുന്നില്ല. കാരണം തൊട്ടടുത്ത മാസം മാർച്ചിൽ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരികയും പിന്നീട് കേരളത്തിൽ ഭരണമാറ്റമുണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ് വാസ്തവം. അത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആ സ്ഥലമേറ്റെടുപ്പ് സർക്കാർ നടത്തുന്നത്. അന്ന് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ജലീലാണ്. ഇതിന് മറുപടി പറയാതെ ജലീലിന് അടിസ്ഥാനരഹിതവും ബാലിശവുമായ ആരോപണങ്ങൾ ഉന്നയിച്ച് കൈ കഴുകി രക്ഷപ്പെടാമെന്ന് വിചാരിക്കേണ്ട.